കോളേജിലുണ്ടായ തർക്കത്തിന് 1.5 വർഷം കാത്തിരുന്ന പക വീട്ടി യുവാക്കൾ സീനിയർ വിദ്യാർത്ഥികളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കണ്ണൂരിലാണ് സംഭവം. 1.5 വർഷം മുമ്പ് ലീഡേഴ്സ് കോളേജിലുണ്ടായ തർക്കത്തിനിടയിലാണ് ഇപ്പോൾ പകരം വീട്ടിയിരിക്കുന്നത്. കോളേജിലെ ജൂനിയർ വിദ്യാർത്ഥി നിഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സീനിയർ വിദ്യാർത്ഥിയെ വെട്ടി പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിൽ വാരം സ്വദേശി മുനീസ് മുസ്തഫയുടെ ചുണ്ട് വെട്ടേറ്റ് മുറിഞ്ഞു. ഫോൺ വിളിച്ചു കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് മുനീസിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. സംഭവത്തിൽ 5 പേർക്കെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തു. ലീഡേഴ്സ് കോളേജിലെ മുനീസിന്റെ ജൂനിയർ ആയിരുന്നു കേസിലെ മുഖ്യപ്രതിയായ നിഷാദ്. 1.5 വർഷം മുമ്പുണ്ടായ തർക്കത്തിന്റെ പേരിൽ രാത്രികളിൽ പലതവണയായി വിളിച്ച് നമുക്ക് ആ കണക്ക് തീർക്കണമെന്നും അത് തീർക്കാതെ സമാധാനമില്ലെന്നും കൊല്ലുമെന്നും നിഷാദ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഭീഷണിയല്ലാതെ നേരിട്ട് ആക്രമണം ഉണ്ടാകാത്തതുകൊണ്ട് മുനീസ് ഇക്കാര്യം ആരോടും പറഞ്ഞിരുന്നുമില്ല. കഴിഞ്ഞ ദിവസം ഫുട്ബോൾ മത്സരം കാണുന്നതിന് വേണ്ടി സുഹൃത്തുക്കൾക്കൊപ്പം പോയതാണ് മുനീസ്. ഇതിനിടയിൽ നിഷാദിനെ മുനീസ് കണ്ടു. ഇന്ന് രാത്രി ഈ കണക്ക് തീർക്കണമെന്ന് മുനീസിനോട് നിഷാദ് ആ സമയത്ത് പറഞ്ഞിരുന്നു. 2 വർഷമായാലും കണക്ക് തീർക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിഷാദ് പറഞ്ഞു. ഇതോടെ മത്സരം കാണാൻ നിൽക്കാതെ മുനീസും സുഹൃത്തുക്കളും വീട്ടിലേക്ക് മടങ്ങി. ഇതിനിടയിൽ കാൽടെക്സ് ജംഗ്ഷൻ ഭാഗത്ത് ചായ കുടിക്കാൻ കയറിയിരുന്നു. മുനീസും സുഹൃത്തുക്കളും മടങ്ങിയതറിഞ്ഞ നിഷാദ് ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. തുടർന്ന് ഇവരെ തേടിയെത്തിയ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആക്രമണം നടത്തിയത്. നിഷാദ് എത്തി ആദ്യം മർദ്ദിക്കുകയായിരുന്നു. ഇതിനുശേഷം നിഷാദിനൊപ്പം ഉണ്ടായിരുന്ന സംഘം ആക്രമിക്കുകയായിരുന്നു. മാസ്ക് ധരിച്ചെത്തിയിട്ടായിരുന്നു ആക്രമണം നടത്തിയത് എന്ന് പരാതിയിൽ പറയുന്നു. മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ചിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. തലയുടെ ഭാഗത്തേക്കാണ് ആദ്യം കത്തി വീശിയിരുന്നത്. മുനീസ് ഒഴിഞ്ഞു മാറുന്നതിനിടയിൽ ചുണ്ടിൽ കത്തി കൊണ്ട് മുറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റിരുന്ന മുനീസിന്റെ ചുണ്ട് പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമാക്കിയിരുന്നു. പൂർണ്ണമായി സംസാരിക്കാൻ കഴിയില്ല. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ മൊഴി രേഖപ്പെടുത്തിയാണ് പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾ ഒളിവിലാണ്. മുഴുവൻ പ്രതികളെയും പിടികൂടുമെന്ന് കണ്ണൂർ ടൗൺ പോലീസ് അറിയിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സുകാരനായ ഷഹബാസിന്റെ കൊലപാതകം കണ്ട് ഇതുവരെ നമ്മുടെ മനസ്സിൽ നിന്നും അത് മാഞ്ഞിട്ടില്ല. താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഒരു വിദ്യാർത്ഥിയെ കൂടി ഇന്ന് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇതോടെ 6 പേരായിട്ടുണ്ട് പ്രതികൾ. ഷഹബാസിനെ കൂട്ടം കൂടി മർദ്ദിച്ചതിൽ വിദ്യാർത്ഥിക്കും പങ്കുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി. ഇങ്ങനെ ദിനേന എത്രയെത്ര സംഭവങ്ങളാണെന്ന് നോക്കണം നമ്മുടെ നാട്ടിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് പല ആളുകളും വിഷ്വൽ ചെയ്യും, ഫോൺ എടുക്കും, പെട്ടെന്ന് അവർക്കത് ക്യാമറ കണ്ണിൽ ഒപ്പിയെടുക്കണം. അതാണ് ധൃതി. അവരെ പിടിച്ചു മാറ്റാനോ ഒന്നിനും നിൽക്കാറില്ല. ഇങ്ങനെ കലാലയം കൊലക്കളമാകുന്നത് മാതൃകാപരമായ ശിക്ഷകളില്ലാത്തത് കൊണ്ടാണ്. ഈ രൂപത്തിൽ പിടിക്കപ്പെടുന്ന കുട്ടികളുടെ ഭാവി ഓർത്തിട്ടാണ് കോടതിക്കും നിയമത്തിനും ഉദ്യോഗസ്ഥർക്കും സർക്കാർക്കുമൊക്കെ വിഷമം.
ഇത്തരം കൊലയാളികൾക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സൗകര്യവും ഒരുക്കി കൊടുക്കുന്നതും ക്രിമിനൽ കുറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ലേ? ഇനിയും ഇതുപോലെയുള്ള കൊലപാതകികളെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്ന രീതിയല്ലേ അത്? ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു വിദ്യാർത്ഥിയെ കൂടി ഷഹബാസിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെടുത്തുന്നത്. സംഭവ സ്ഥലത്ത് കൊണ്ടുപോയതിനു ശേഷം വിദ്യാർത്ഥിയെ താമരശ്ശേരി സ്റ്റേഷനിൽ എത്തിച്ചു. ഇന്ന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കുമെന്നാണ് വിവരം. ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട 5 പേരെ നേരത്തെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവരെ ഇപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് കൊലയ്ക്കുപയോഗിച്ച നെഞ്ചക്ക് കണ്ടെടുത്തിരുന്നു. കൂടാതെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവ ശാസ്ത്രീയമായ പരിശോധനയ്ക്കായിട്ട് അയച്ചു. ഞായറാഴ്ച ഉച്ചയോടുകൂടിയാണ് 5 പ്രതികളുടെയും വീടുകളിൽ ആയുധങ്ങളും കൂടുതൽ ഡിജിറ്റൽ തെളിവുകളും കണ്ടെത്താനുള്ള പരിശോധന അന്വേഷക സംഘം നടത്തിയത്. ഷഹബാസിന്റെ മരണത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. പ്രതികൾ ഉൾപ്പെട്ട വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ പോലീസ് പരിശോധിച്ചു. കൂടുതൽ സൈബർ തെളിവുകൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഷഹബാസിന്റെ മരണത്തിൽ മുതിർന്നവർക്ക് പങ്കില്ല എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന്റെ നിഗമനം. വിവിധയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫെബ്രുവരി 28-ാം തീയതിയാണ് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന താമരശ്ശേരി ചുങ്കം പറോലക്കുന്ന് ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസ് 15-കാരൻ മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് താമരശ്ശേരി പഴയ സ്റ്റാൻഡിനോടടുത്ത് ട്യൂഷൻ സെന്ററിന് സമീപത്താണ് താമരശ്ശേരി MJ higher secondary സ്കൂളിലെ കുട്ടികളും വട്ടോളി GVHSSലെയും വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുന്നത്. അതും ക്യാമറ കണ്ണിൽ പകർത്താനായിരുന്നു ആളുകൾക്ക് ധൃതിയുണ്ടായിരുന്നത്. കാഴ്ചക്കാരായി നിന്ന ആളുകളും സൈലന്റായിട്ട് ആ കുട്ടിയെ കൊലക്കളത്തിലേക്ക് തള്ളിവിടുന്നതിൽ പങ്കാളികളായിട്ടില്ലേ? ഞായറാഴ്ച പരിപാടിയിൽ GVHSSലെ കുട്ടികൾ അവതരിപ്പിച്ച ഡാൻസ് പാട്ട് നിലച്ചതിനെ തുടർന്ന് പാതിവഴിയിൽ നിർത്തി. ഇതേസമയം താമരശ്ശേരി സ്കൂളിലെ ഏതാനും കുട്ടികൾ കൂകി. ഇതോടുകൂടി വിദ്യാർത്ഥികൾ പരസ്പരം വാക്കേറ്റത്തിൽ ആയി. അധ്യാപകർ ഇടപെട്ട് രംഗം ശാന്തമാക്കി വിടുന്നു. പിന്നീട് GVHSS സ്കൂളിലെ 15ഓളം വിദ്യാർത്ഥികൾ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ സംഘടിക്കുന്നു. വ്യാഴാഴ്ച വൈകിട്ട് ട്യൂഷൻ സെന്ററിലെത്തുന്നു. താമരശ്ശേരി MJ സ്കൂളിലെ കുട്ടികളും എത്തുന്നു. ഇരുവിഭാഗവും ഏറ്റുമുട്ടുന്നു. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രാത്രി 12:30-യോടുകൂടിയാണ് മരണം സ്ഥിരീകരിച്ചത്. അതിനിടയിൽ അക്രമി സംഘത്തിൽപ്പെട്ടവരുടെ ഇൻസ്റ്റഗ്രാം ചാറ്റും പുറത്തായി. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണു പോയി നോക്ക് എന്നും അവരല്ലേ ഇങ്ങോട്ട് അടിക്കാൻ വന്നത്, കേസൊന്നും ഉണ്ടാകത്തില്ല എന്നും വിദ്യാർത്ഥികൾ പറയുന്ന വോയിസ് ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. താമരശ്ശേരി MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷഹബാസ്. സംഭവവുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി GVHSS വിദ്യാർത്ഥികളായ 5 പേരെയാണ് ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കിയിരുന്നു. എളേറ്റിൽ വട്ടോളി MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ് ഏറ്റുമുട്ടിയത്. പാവപ്പെട്ടവന്റെ മക്കൾക്ക് ഒരിക്കലും നീതി ലഭിച്ച ചരിത്രമേ ഇല്ല. മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും ഒക്കെ ഉള്ളവന്റെ മക്കൾ എവിടെയായിരുന്നാലും അവർക്ക് സുഖസുന്ദരമായി ജീവിക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കും.
ഷഹബാസിന്റെ വധക്കേസിൽ പ്രതികളാക്കപ്പെട്ട കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഇന്നലെ ഉയർന്നു വന്നത്. വിദ്യാർത്ഥി സംഘടനകളടക്കം എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. എങ്കിലും ഇവർ സ്വസ്ഥമായി തന്നെ പരീക്ഷ എഴുതി. കുറ്റാരോപിതരായിരിക്കുന്നത് താമരശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 വിദ്യാർത്ഥികളാണ്. ഇന്നൊരാൾ കൂടി 6. ഇവർക്ക് ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിൽ ലഭിക്കുന്നത് മികച്ച പരിഗണനയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. 5 പേരെയും വേറെ വേറെ സെല്ലുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നതെങ്കിലും ശിക്ഷാ നടപടികളുടെ ഭാഗമായിട്ടുള്ള പരിഗണനയല്ല ലഭിക്കുന്നത്. പരീക്ഷക്കാലമായതുകൊണ്ട് അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവർക്ക് അതിനകത്ത് തന്നെ കിട്ടുന്നുണ്ട്. സെല്ലിൽ ഒറ്റയ്ക്കായതുകൊണ്ട് തൽക്കാലം മറ്റെല്ലാം മറന്ന് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭക്ഷണ കാര്യത്തിലും ഒരു കുറവുമില്ല. എത്തിയ ആദ്യ ദിവസം തന്നെ ഉച്ചഭക്ഷണമായി നൽകിയത് ബിരിയാണിയാണ്. പിറ്റേ ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യ. തിങ്കളാഴ്ച സാമ്പാറും ചോറും വിഭവങ്ങളുമാണ്. ഒബ്സർവേഷൻ ഹോമിൽ തന്നെ ഭക്ഷണം പാചകം ചെയ്ത് നൽകുന്നത് നിർത്തലാക്കിയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. കുക്കിനെ ഉൾപ്പെടെ നിയമിച്ചിരുന്നെങ്കിലും ചിലരുടെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഭക്ഷണം ബോയ്സ് ഹോമിൽ നിന്ന് എത്തിക്കുകയാണ്. കുക്കിനെയും ബോയ്സ് ഹോമിലേക്ക് മാറ്റി. ബോയ്സ് ഹോമിൽ നൽകുന്ന ഭക്ഷണം മിക്ക ദിവസങ്ങളിലും പലരുടെയും സ്പോൺസർഷിപ്പിലാണ്. അതുകൊണ്ട് മികച്ച ഭക്ഷണമാണ് അവിടെ നൽകുന്നത്. രാത്രി ചോറും കറിയും, വൈകിട്ട് ചായയും സ്നാക്സുമാണ് നൽകുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളിലെ ക്രിമിനൽ വൽക്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഒബ്സർവേഷൻ ഹോമിൽ എത്തിയിരിക്കുന്നത്. ഗുണപാഠം നൽകുന്നതിന് പകരം തെറ്റായ സന്ദേശമാണ് ഉന്നതരായ അധികൃതർ അറിയാതെ ചില ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ആക്ഷേപവും ഉയരുന്നു. അതേസമയം 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ വധക്കേസിൽ മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെ എതിരെ കേസെടുക്കില്ല എന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി KE Baiju പറഞ്ഞു. രക്ഷിതാവിനെ പ്രതി ചേർക്കേണ്ടതില്ല. നഞ്ചക്ക് കൈമാറിയത് പിതാവാണ് എന്നതിന് തെളിവില്ല. അതേസമയം ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഷഹബാസിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യമായിട്ടുള്ള ആസൂത്രണം നടത്തിയിട്ടുണ്ട് എന്നും KE Baiju പറഞ്ഞു. കുട്ടികൾ എന്ന നിലയിലായിരുന്നില്ല പ്രതികളുടെ ഗൂഢാലോചന. വാട്സപ്പ് സന്ദേശങ്ങൾ ഇതിന് തെളിവാണ്. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെല്ലാം പിടിയിലായിട്ടുണ്ട്. ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി പറയുന്നു. ഷഹബാസിനെ നഞ്ചക്ക് കൊണ്ട് അടിച്ചതും ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുടെ മകനാണ് എന്ന വിവരം പുറത്തുവന്നു. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നഞ്ചക്ക് കണ്ടെടുത്തു. ഷഹബാസിനെ ആക്രമിക്കാൻ നേതൃത്വം നൽകിയ കുട്ടിയുടെ പിതാവിന് കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധമുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. TP Chandrasekharan വധക്കേസ് പ്രതികൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുമ്പോൾ ഇയാൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് ഷഹബാസിന്റെ ബന്ധുക്കൾ പറഞ്ഞു. മുമ്പും ഇതേപോലെയുള്ള കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് വിവരം. ഇക്കാര്യത്തെക്കുറിച്ച് പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇയാൾ താമരശ്ശേരിയിലെ കൊട്ടേഷൻ സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന് നാട്ടുകാർ പറയുന്നു. പ്രതികളിൽ ഒരാളുടെ പിതാവ് പോലീസ് ഡ്രൈവറാണ്. അതേസമയം ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത മറ്റു കുട്ടികളെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. നന്ദി.